എല്ലാ മാന്യപ്രേക്ഷകർക്കും ജ്യോതിഷ പർവ്വം എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ ഓരോ കൂറുകാരുടെയും പൊതുവായ ഫലത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ധനുക്കൂറുകാരുടെ പൊതുവായി വരുന്ന ഫലത്തെക്കുറിച്ചാണ്. ധനുക്കൂറ് എന്ന് പറയുമ്പോൾ മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യ പാദം, അതിന് ഉത്രാടം കാൽ എന്നും പറയും. അപ്പം മൂലം, പൂരാടം, ഉത്രാടം കാൽ അല്ലെങ്കിൽ ഉത്രാടത്തിൻ്റെ ആദ്യ പാദം എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് ധനുക്കൂറ് എന്ന് പറയുന്നത്. അപ്പോൾ ധനുക്കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ പൊതുവായ ഫലത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറേ വർഷങ്ങൾ വളരെയേറെ കഷ്ടതകളും പ്രയാസങ്ങളും സാമ്പത്തിക നഷ്ടങ്ങളും രോഗക്ലേശങ്ങളും ഒക്കെ നിറഞ്ഞതായിരുന്നു എന്ന് പറയാം. മിക്കവാറും എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ഒരു എഴുപത്തഞ്ച് ശതമാനം പേർക്കും അത്ര ഒരു നല്ല കാലഘട്ടത്തിലൂടെ അല്ല കടന്നു പോയിക്കൊണ്ടിരുന്നത് എന്ന് പറയാം. കാരണം ഏഴര കണ്ട ശനിയുടെ ഒരു കാലഘട്ടവും ഒപ്പം വ്യാഴവും അത്ര അനുകൂലമല്ലാത്ത സ്ഥിതിയിൽ നിന്നിരുന്നത് കൊണ്ടുമൊക്കെ ആണ് അങ്ങനെ സംഭവിച്ചത് എന്ന് പറയാം. പലരും സാമ്പത്തികമായിട്ട് വളരെയേറെ ക്ലേശങ്ങൾ അനുഭവിച്ചിരുന്നു. രോഗാതുരമായ അവസ്ഥകളിലൂടെ കടന്നുപോയിട്ടുണ്ട്. ഹോസ്പിറ്റൽ വാസം, സർജറി തുടങ്ങിയ പല ഘടകങ്ങളും ഈ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ടാവാം പലർക്കും എന്ന കാര്യം ഉറപ്പായിട്ടുള്ള ഘടകമാണ്. കാരണം ഏഴര കണ്ട ശനി കാലഘട്ടം എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഗ്രഹനില വളരെ അനുകൂലമാണെങ്കിൽ മാത്രമേ ഉള്ളൂ അത്ര വലിയ ദോഷകരമായ ഫലങ്ങളൊന്നും ബാധിക്കാതെ കടന്നു പോകുന്നു. അല്ലെങ്കിൽ വളരെയേറെ ക്ലേശങ്ങളും കഷ്ടതകളും നഷ്ടങ്ങളും ഒക്കെ നിറഞ്ഞൊരു കാലഘട്ടമായിരിക്കും. ആ കാലഘട്ടമൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ശനി മൂന്നാം ഭാവത്തിലും വ്യാഴം അഞ്ചാം ഭാവത്തിലും സ്ഥിതി ചെയ്യുന്ന ഒരു നല്ല കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയാം. എന്നിരുന്നാലും കുറേയേറെ പേർ പറയുകയുണ്ടായി, ഏഴര കണ്ട ശനിയുടെ മാറ്റം ഉണ്ടായിട്ട് പോലും പലർക്കും അത്ര ഗുണകരമായൊരവസ്ഥ കിട്ടുന്നില്ല. ഒരു പരിധിവരെ അതിന് കാരണം വ്യാഴത്തോടൊപ്പം രാഹു കൂടി നിന്നതുകൊണ്ട് വ്യാഴത്തിൻ്റെ പൂർണ്ണഫലം ലഭിക്കാതിരുന്നതൊക്കെ ആയിരിക്കാം. പിന്നെ ഗ്രഹനില കൂടി നോക്കുക. ഗ്രഹനിലയിൽ വ്യാഴവും ശനിയൊക്കെ അനിഷ്ടസ്ഥാനത്താണെങ്കിൽ അതിന് വേണ്ട വഴിപാടുകളൊക്കെ ചെയ്ത് മുമ്പോട്ട് പോകുന്നതും നല്ലതായിരിക്കും. എന്തുകൊണ്ടായിരുന്നാലും ആ ഒരു കാലഘട്ടമൊക്കെ മാറി. ഇപ്പോൾ രാഹുകേതുക്കളുടെ മാറ്റവും സംഭവിച്ചിട്ടുണ്ട്.
അപ്പോൾ വ്യാഴം അനുകൂല ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. ശനി ഏറ്റവും അനുകൂലമായ ഭാവത്തിൽ, അതായത് മൂന്നാം ഭാവത്തിൽ, മുടിവെച്ച് വാഴും ശനി മൂന്നിൽ നിന്നാൽ എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ പോലും വളരെ അനുകൂലമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയാം. ഇനി അങ്ങോട്ടുള്ള സമയവും വളരെ അനുകൂലമായിരിക്കും. ഇത്രയും കാലം അനുഭവിച്ചിരുന്ന എല്ലാ ക്ലേശങ്ങൾക്കും ഈ വർഷം പരിഹാരമുണ്ടാകുന്നതായിരിക്കും. പലതരത്തിൽ മുടങ്ങിക്കിടന്നിരുന്ന പല ഘടകങ്ങളും, അതായത് വീട് പണി മുടങ്ങിക്കിടന്നവർ, അതുപോലെ ജോലി ലഭിക്കാതിരുന്നവർ, അതുപോലെ വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ കഴിയാതിരുന്നവർ, ഇവർക്കൊക്കെ ഈ വർഷം അതൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടമാണെന്ന് പറയാം. കാരണം ശനി ഏറ്റവും അനുകൂലമായൊരു ഭാവത്തിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ വ്യാഴവും അനുകൂല ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും അനുകൂലമായ ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. രാഹുകേതുക്കളുടെ മാറ്റവും ഒരു പരിധിവരെ ഗുണം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പൊതുവെ പറയുകയാണെങ്കിൽ വിദ്യാർത്ഥികൾക്ക് ഉന്നതമായ പഠനത്തിനും വിദേശ പഠനത്തിനും ഉയർന്ന മാർക്ക് വാങ്ങുന്നതിനും ഒക്കെ കഴിയുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് പുതുവർഷം എന്ന് പറയാം. ഉദ്യോഗാർത്ഥികൾക്ക് ജോലി ലഭിക്കുന്നതിനും ഉദ്യോഗസ്ഥർക്ക് അനുകൂലമായ ട്രാൻസ്ഫറുകൾ, പ്രൊമോഷൻ എന്നിവയൊക്കെ ലഭിക്കുന്നതിനും അനുകൂലമായ ഒരു ഘടകമാണ് ശനിയുടെ മൂന്നാം ഭാവത്തിലുള്ള സ്ഥിതിയും വ്യാഴത്തിൻ്റെ അനുകൂല ഭാവവും. അതുപോലെ തന്നെ കർഷകർ, കലാകാരന്മാർ, നാനാ തുറകളിൽ പ്രവർത്തിക്കുന്നവർ, ഇവർക്കൊക്കെ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ പ്രദാനം ചെയ്യുന്നതായിരിക്കും. അതായത് മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യ പാദം, ഒന്നാം പാദം എന്നീ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ശനിയും വ്യാഴവും അനുകൂലമായ ഫലങ്ങൾക്ക് നിദാനമായി തീരുന്നതായിരിക്കും. മുടങ്ങിക്കിടന്നിരുന്ന വീട് നിർമ്മാണം ഈ വർഷം പൂർത്തിയാക്കാൻ കഴിയുന്നതായിരിക്കും. അതുപോലെ തന്നെ പല മംഗളകർമ്മങ്ങളും ഏഴരകണ്ഠശനി കാലഘട്ടത്തിൽ മുടങ്ങുകയോ നടക്കാതിരിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അതായത് വിവാഹാദി മംഗളകർമ്മങ്ങൾ, അതുപോലെ തന്നെ ഉദ്യോഗലബ്ധി അടുത്തുവരെ എത്തിയിട്ടും ലഭിക്കാതെ പോയവരൊക്കെ ഉണ്ടാകും. ഇവർക്കൊക്കെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം അനുകൂലമായ ഫലങ്ങൾ നൽകുന്നതുകൊണ്ട് തന്നെ കാര്യമായി പ്രവർത്തിച്ചാൽ അതിൻ്റെ ഫലം തീർച്ചയായും ലഭിക്കുന്നതായിരിക്കും എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. അതുപോലെ വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് അവരുടെ ഗ്രഹനില കൂടി ഒന്ന് പരിശോധിപ്പിച്ചതിന് ശേഷം അതിനുള്ള യോഗം ഉണ്ടെന്ന് ഉറപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിദേശവാസത്തിന് അനുകൂലമായ ഒരു കാലഘട്ടമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം. അപ്പോൾ അതിനുവേണ്ടി ശ്രമിക്കണം. അതുപോലെ തന്നെ രാഹുകേതുക്കളെ പ്രീതിപ്പെടുത്തുന്നത് വളരെ അനുകൂലമായിരിക്കും.
ഇപ്പോൾ കർമ്മസ്ഥാനത്തേക്കാണ് കേതു വന്നിരിക്കുന്നത്. അപ്പോൾ രാഹുകേതുക്കളെയൊക്കെ പ്രീതിപ്പെടുത്തി രാഹു മീനത്തിലേക്കും കേതു കന്നിയിലേക്കുമാണ് രാശിമാറ്റം നടത്തിയിരിക്കുന്നത്. രാഹുകേതുക്കളെ പ്രീതിപ്പെടുത്തി അനുകൂലമായ ഒരു റിസൾട്ട് കൂടി ഉണ്ടാക്കിയെടുക്കേണ്ടതും അനിവാര്യമാണ്. മെയ് മാസത്തോടു കൂടി വ്യാഴമാറ്റം സംഭവിക്കും. അത് ആറാം ഭാവത്തിലേക്കാണ്. ആ സമയത്ത് ചില ദൈവികമായ കർമ്മങ്ങൾ കൂടി ചെയ്തു പോയില്ലെങ്കിൽ ചില കാര്യങ്ങളിൽ തടസ്സങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യത ഉണ്ടെന്ന കാര്യം കൂടി ഓർക്കുക. ദൈവികമായ കാര്യങ്ങളെന്ന് പറയുമ്പോൾ വ്യാഴപ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിച്ചു പോവുക. വ്യാഴാഴ്ചകളിൽ വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ നടത്തുക. ഒപ്പം വിഷ്ണു സഹസ്രനാമം ചൊല്ലാൻ ശ്രമിക്കുക. ഇത്തരം കർമ്മങ്ങളുമൊക്കെ ചെയ്തു പോകാമെങ്കിൽ വ്യാഴപ്രീതി ലഭിക്കുന്നതും ആറാം ഭാവത്തിലെ വ്യാഴത്തിൻ്റെ ദോഷങ്ങൾ കുറഞ്ഞു കിട്ടുന്നതുമായിരിക്കും. എങ്കിലും അത് മെയ്ക്ക് ശേഷം സംഭവിക്കുന്ന കാര്യമാണ്. എങ്കിലും അത് അറിഞ്ഞിരിക്കാൻ വേണ്ടി മുൻകൂട്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. എന്തൊക്കെയായിരുന്നാലും രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുകൂലമായ ഒരു വർഷം ആയിത്തീരുന്നതായിരിക്കും. എങ്കിലും രാഹുപ്രീതിയും അതുപോലെ തന്നെ വ്യാഴപ്രീതിയുമൊക്കെ വരുത്തി മുമ്പോട്ട് പോകുന്നത് ഫലം ഏറ്റവും ഗുണകരമാകാൻ കാരണമായിത്തീരുന്നതാണ്. അതുപോലെ തന്നെ ബിസിനസ്സുകാരും പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നവരുമൊക്കെ ഇപ്പോൾ ഏറ്റവും അനുകൂലമായ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോകുന്നത് കൊണ്ട് തന്നെ കഠിനമായ ശ്രമം കൂടി നിങ്ങളോടൊപ്പമുണ്ടെങ്കിൽ ഭാഗ്യവും അനുകൂലമായി വരും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനും ബിസിനസ്സിൽ അഭിവൃദ്ധിപ്പെടുത്തുന്നതിനൊക്കെ കഴിയുന്ന ഒരു കാലഘട്ടമാണെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഓരോരോ വിശ്വാസ പ്രമാണങ്ങളിൽ അധിഷ്ഠിതമായ കർമ്മങ്ങൾ ചെയ്യുന്നവരുണ്ട്. അതൊക്കെ തുടർന്നുകൊണ്ടേയിരിക്കുക. അങ്ങനെ മുമ്പോട്ട് പോയാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം എല്ലാവർക്കും, അതായത് ധനുക്കൂറിൽ പിറന്ന എല്ലാവർക്കും വളരെ അനുകൂലമായ ഫലങ്ങൾക്ക് നിദാനമായി തീരുന്നതായിരിക്കും. എങ്കിലും ഗ്രഹനിലയ്ക്ക് ആനുപാതികമായ ഏറ്റക്കുറച്ചിലുകളുണ്ടാവാം. ചിലർക്ക് ഫലം വളരെ കൂടിയിരിക്കാം, ചിലർക്ക് അത്രത്തോളം ലഭിച്ചില്ലെന്ന് വരാം. എങ്കിലും പൊതുവെ പറയുമ്പോൾ ഏറ്റവും അനുകൂലമായ ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം എന്ന് പറയാവുന്നതാണ്. അപ്പോൾ എല്ലാ ധനുക്കൂറുകാർക്കും ഏറ്റവും ശോഭനമായൊരു വർഷമായി തീരട്ടെ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം എന്ന് ആശംസിക്കുന്നു. ഒപ്പം അടുത്ത വിഷയമായി കാണും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.